കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ C P I M Thrissur ജില്ലാ secretary M M Varghese E D മുന്നിൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു.
അത് ഞാൻ അവരുടെ മുമ്പിട്ട് അവർ വിളിച്ച് നമ്മളങ്ങോട്ട് ചെല്ലട്ടെ. ഓക്കെ. എന്ത് എന്താ ഭയം? എന്താ ഇതില്? ഒരു ഭയമില്ല.
വിനീത വി ജി ചേരുന്നു കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. വിനീത, തുടർച്ചയായി ഇ ഡി നൽകിയ നോട്ടീസുകൾക്ക് പല തടസ്സങ്ങൾ പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്. ഒടുവിൽ വർഗീസ് ഹാജരായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇ ഡി ഈ തുടർച്ചയായി നോട്ടീസ് നൽകി വർഗീസിൽ നിന്നറിയാൻ മുതിരുന്ന കാര്യങ്ങൾ?
വേണു, ഇത് ആറാം തവണയാണ് എം എം വർഗീസിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ അഞ്ച് പ്രാവശ്യവും അദ്ദേഹത്തെ ഇ ഡി വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. പ്രധാനമായും ഈ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് തേടിയതെന്നാണ് നമുക്ക് ഇ ഡി വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ആദ്യം കഴിഞ്ഞ ആഴ്ച ഹാജരാകണമെന്നാണ് നിർദ്ദേശം നൽകിയിരുന്നതെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ വലിയ തിരക്കാണ്, അതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്ന് അദ്ദേഹം മറുപടി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നത്. ആ നോട്ടീസിന്മേൽ ഇന്ന് അല്പസമയം മുൻപ് അദ്ദേഹം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കൊച്ചിയിലെ ഇ ഡി ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തുടർച്ചയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ വിളിച്ചു വരുത്തുന്നത് എന്തെന്ന് തനിക്കറിയില്ല, അത് അവരോട് തന്നെ ചോദിക്കണമെന്നുള്ളതായിരുന്നു എം എം വർഗീസിന്റെ മറുപടി ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ അറസ്റ്റിനെ ഭയപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അറസ്റ്റിനെ താൻ ഭയക്കുന്നില്ലെന്ന പ്രതികരണവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അദ്ദേഹത്തെ അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ ഇ ഡി അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം ചെയ്യൽ അത് ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ പ്രധാനമായും ഈ കരുവന്നൂർ ബാങ്കിൽ പാർട്ടിക്ക് ചില അനധികൃത അക്കൗണ്ടുകളുണ്ട് എന്ന് ഇ ഡി നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ബിനാമി ലോണുകളിലും മറ്റും നൽകുന്ന തുക, ഈ കമ്മീഷൻ തുക ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ കൂടുതൽ തെളിവ് ശേഖരിക്കുകയും മൊഴികൾ ശേഖരിക്കുകയുമാണ് ഈ ഘട്ടത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യുന്നത്. നേരത്തെ തന്നെ ഈ പാർട്ടിക്ക് ഇത്തരത്തിലേക്കുള്ള ചില അനധികൃത അക്കൗണ്ടുകളുണ്ട് എന്നും ആ അക്കൗണ്ടുകൾ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല എന്നുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഇ ഡി റിപ്പോർട്ട് നൽകിയിരുന്നു, കത്ത് നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത്. ഇത് തുടർച്ചയായ ആറാം തവണയാണ് എം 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 വർഗീസിനെ ഇ ഡി വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിക്കും. വേണു.
ശരി, ഇ ഡിക്ക് മുന്നിൽ വീണ്ടും എം എം വർഗീസ് എത്തിയിരിക്കുന്നു. വിനീത വി ജിയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകി.